കാളിദാസ്, ഇപ്പോൾ ദില്ലിയിൽ നിന്നും എത്തിക്കുന്ന ഡ്രോണിലിടാനുള്ള ബാറ്ററികൾ കാർവാർ സ്റ്റേഷനിൽ ട്രെയിൻ മാർഗം എത്തിക്കഴിഞ്ഞു. ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരം നിസാമുദ്ദീൻ എക്സ്പ്രസ്സിലാണ് ബാറ്ററികൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ ഈ മഴയടക്കമുള്ള കാര്യങ്ങൾ മൂലം ട്രെയിൻ ഏറെക്കുറെ വൈകിയിരുന്നു. ഇപ്പോൾ ഈ ട്രെയിൻ കാർവാർ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാർവാർ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 20-ലധികം കിലോമീറ്റർ റെയിൽ മാർഗം 20-ലധികം കിലോമീറ്ററും റോഡ് മാർഗം അങ്കോളയിലേക്ക് 32-ലധികം കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഏതാണ്ട് 9:30-ഓടുകൂടി കാർവാർ സ്റ്റേഷനിൽ എത്തേണ്ടിയിരുന്ന ട്രെയിനാണ് രാജധാനി എക്സ്പ്രസ്. എന്നാൽ ഇപ്പോൾ 10:30-ക്ക് ശേഷമാണ് അത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഈ ട്രെയിൻ വൈകിയാണ് ഓടിയത്. അതുകൊണ്ട് തന്നെ ഈ കാലതാമസം ദൗത്യം തുടങ്ങാനും അത്ര തന്നെ താമസമുണ്ടാകും. അതോടൊപ്പം ഇനി ഈ ബാറ്ററികൾ ഇവിടെ നിന്ന് തന്നെ റോഡ് മാർഗമായിരിക്കും എത്തിക്കുക. റോഡ് മാർഗം ഈ 32 കിലോമീറ്ററുകൾ കവർ ചെയ്യാൻ ഏതാണ്ട് 1.5 മണിക്കൂർ അധികം എടുത്തേക്കാനാണ് സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു ടോപ്പ് പ്രയോറിറ്റി കൊടുത്തു പോവുകയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ കഴിയും. എന്നാൽ നിലവിൽ അവിടെ കാറ്റിന്റെ വേഗത ഇത്തരത്തിൽ റോഡ് ഗതാഗതത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിലെ വെള്ളം കയറുന്നതും മറ്റും ഈ റോഡ് ഗതാഗതത്തെ ബാധിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടെല്ലാം തന്നെ ഒരു 1.5 മണിക്കൂറാണ് നിലവിൽ കണക്കാക്കുന്നത്. ഒരു 11:45 ശേഷം മാത്രമേ ബാറ്ററികൾ കാർവാറിൽ നിന്ന് അങ്കോളയിലേക്ക് എത്തിക്കാൻ കഴിയൂ എന്നാണ് കരുതുന്നത്. ഈ 11:45 ബാറ്ററികൾ എത്തുകയാണെങ്കിൽ അതെല്ലാം ഒന്ന് ഒരുക്കിയതിനു ശേഷം ഉടനെ തന്നെ ഡ്രോൺ പറത്താൻ സാധിക്കും. ഈ ഡ്രോണിനുള്ള കൺട്രോൾ റൂം നേരത്തെ തന്നെ അവിടെ സജ്ജമാണ്. ദൃശ്യങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത് പോലെ തന്നെ ആ നദിയുടെ തീരത്തായി ഈ ബൂം എക്സ്കവേറ്റർ പണി ചെയ്യുന്ന അല്ലെങ്കിൽ ബൂം എക്സ്കവേറ്റർ അവിടെ മണ്ണ് വാരുന്ന ആ പ്രദേശത്തിനോട് തൊട്ടടുത്തായി ഒരു താൽക്കാലിക ടെന്റ് നിർമ്മിച്ച്, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ടെന്റ് നിർമ്മിച്ച് ആ ടെന്റിനുള്ളിൽ ഡ്രോൺ കൺട്രോൾ റൂം സജ്ജമാക്കിയിട്ടുണ്ട്. ആ ഡ്രോൺ കൺട്രോൾ റൂമിനുള്ളിൽ നിന്ന് ഈ ഡ്രോൺ നിയന്ത്രിക്കണമെങ്കിൽ കാറ്റിന്റെ വേഗത കുറയേണ്ടതുണ്ട്. നിലവിൽ ഒരു 15 നോട്ടിന് മുകളിൽ കാറ്റിന്റെ വേഗത അളക്കുന്ന ഈ 15 നോട്ടിന് മുകളിലാണ് കാറ്റ് വീശുന്നത്. അതൊരു 15 നോട്ടിന് താഴെയാണെങ്കിൽ ഈ ഡ്രോണിന് പറക്കാൻ കഴിയും. ഈ 15 നോട്ടിന് മുകളിലാണെങ്കിൽ ആ കാറ്റിന്റെ അല്ലെങ്കിൽ വായുവിന്റെ പ്രതിരോധം മൂലം ഡ്രോണ് പിറകിലേക്ക് തള്ളപ്പെടുകയും കൃത്യമായ സ്ഥാനം ലഭിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാറ്റിന്റെ വേഗം കൂടി കുറയാനായി കാത്തിരിക്കേണ്ടതുണ്ട്. നിലവിലെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ഡ്രോണിന്റെ ബാറ്ററികൾ എത്തി ഡ്രോൺ പ്രവർത്തനക്ഷമമാകുമ്പോഴേക്കും ഒരു 11:45 അല്ലെങ്കിൽ 12 മണിയോടടുക്കും സമയം. ആ 12 മണിയോടടുക്കുമ്പോഴേക്കും കാറ്റിന്റെ വേഗത കുറഞ്ഞേക്കും. ഒരു ചെറിയ മഴയിൽ ചെറിയൊരു ശമനവും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വെയിലും വന്നേക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ഡ്രോൺ പറത്തി തുടങ്ങി 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ട്രക്കിന്റെ സ്ഥാനം നിർണ്ണയിക്കാൻ കഴിയും. അത്രയേറെ ശക്തിയേറിയ ഹൈ സെൻസിറ്റീവ് റഡാറാണ് ഈ ഡ്രോണിൽ ഉപയോഗിക്കുന്നത്. റേഡിയോ ഫ്രീക്വൻസികൾ, അതായത് റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് എക്സ്റേ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ എക്സ്റേ പ്രവർത്തിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഡ്രോണിന്റെയും പ്രവർത്തന രീതി, ഐബോഡിന്റെയും പ്രവർത്തന രീതി. അങ്ങനെയാണെങ്കിൽ ഈ ഡ്രോൺ ഉപയോഗിച്ച് ലോറിയുടെ മുഴുവനായ ചിത്രം തന്നെ നമുക്ക് ലഭിക്കും. ലോറിയുടെ ക്യാബിൻ ഏത് ഭാഗത്താണ്, ലോറിയുടെ പിൻഭാഗം അല്ലെങ്കിൽ ആ ട്രക്കിന്റെ കണ്ടെയ്ൻ ചെയ്യുന്ന ആ ഭാഗം എവിടെയാണ്, ലോറിയുടെ ടയറുകൾ എവിടെയാണ് എന്ന് ഇത്തരത്തിൽ കൃത്യമായ ഒരു ചിത്രം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഓൺ സ്പോട്ടായിരിക്കും കണ്ടെത്തൽ. ക്യാബിൻ എവിടെയാണ് എന്നത് കൃത്യമായ ഒരു ബിന്ദുവിൽ ഇന്നയിടത്താണ് ക്യാബിൻ ഉള്ളത് എന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയും. ആ ഒരു നിർണയത്തിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോറി തല കീഴായാണോ കിടക്കുന്നത് എന്ന രീതിയിൽ ഇന്നലെ രാത്രി പ്രചരണങ്ങൾ വന്നിരുന്നു. കാർവാർ SP അടക്കമുള്ളവർ ലോറി തല കീഴായി അല്ലെങ്കിൽ മറിഞ്ഞാണ് കിടക്കുന്നത് എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. ഇത് ലോറി മറിഞ്ഞു തന്നെയാണോ കിടക്കുന്നത് അതോ നേരെയുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം ഈ ഐബോഡ് സ്കാനർ ഉപയോഗിച്ചുള്ള ചിത്രം ലഭിക്കുന്നതോടുകൂടി തീരുമാനമാകും. അങ്ങനെ കൃത്യമായ സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ ഈ സ്കൂബ ഡൈവർമാരടക്കമുള്ളവർ ശരീരത്തിൽ ഒരു ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ചായിരിക്കും പുഴയിലേക്ക് ഇറങ്ങുക. പ്രത്യേകിച്ചും വിസിബിലിറ്റി ഇല്ലാത്ത വെള്ളമാണ് എന്നതുപോലെ തന്നെ ആ വെള്ളത്തിനടിയിൽ ശ്വാസം എടുക്കുക പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഒരു കയർ ഘടിപ്പിച്ചുകൊണ്ട് ആ കയറും അതോടൊപ്പം തന്നെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഓക്സിജൻ സിലിണ്ടർ അടക്കം ശരീരത്തിൽ ഘടിപ്പിച്ചായിരിക്കും ഈ ഡൈവർമാർ ഇറങ്ങുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് വെള്ളത്തിനടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഡൈവർമാർക്ക് കരയിലുള്ളവരുമായി യാതൊരു ആശയവിനിമയവും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിലിറങ്ങുന്ന പുഴയുടെ അടിത്തട്ടിലേക്ക് പോകുന്ന നിലവിൽ 5 അംഗ സംഘത്തെയാണ് അതിനായി നിയോഗിച്ചിട്ടുള്ളത്. ആദ്യ 5 പേർ പുഴയിലിറങ്ങുകയും അർജുനെ ക്യാബിനുള്ളിലുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. ആ 5 പേർ കയറിയ ശേഷം വേറെ 5 പേർ ഈ ഡിങ്കി ബോട്ടുകളിൽ സ്പോട്ടിൽ പോവുകയും കൊളുത്തുകളുമായി വെള്ളത്തിലിറങ്ങി ട്രക്കിൽ ഘടിപ്പിക്കുകയുമാണ് ചെയ്യുക. എന്തായാലും ഈ 5 പേർക്ക് മുകളിലുള്ളവരുമായി ആശയവിനിമയം നടത്താൻ കഴിയുക എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള കയറുകളുടെ ചലനം വഴിയും അതുപോലെ തന്നെ ഓക്സിജൻ മീറ്ററിലെ ഓക്സിജൻ സിലിണ്ടറിൽ ഒരു പ്രഷർ അളക്കാനുള്ള ഉപകരണം ഘടിപ്പിച്ചിട്ടുണ്ടാവും. ആ ഉപകരണത്തിൽ നിന്ന് അളക്കുന്ന വായുവിന്റെ മർദ്ദം താഴേക്ക് പോകുന്തോറും ഈ വെള്ളത്തിൽ നിന്നും അതുപോലെ തന്നെ അതിലുമുള്ള ഈ മർദ്ദം അല്ലെങ്കിൽ പ്രഷർ നോക്കിയുമാണ് ഇവരുടെ ഒരു അവസ്ഥ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ഡ്രൈവർമാർക്ക് അടിത്തട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വായുവിന് കുറവുണ്ടോ, ജലത്തിന്റെ മർദ്ദം വാട്ടർ പ്രഷർ എന്ന് പറയുന്നത് അധികമാണോ എന്നെല്ലാം തിരിച്ചറിയാൻ ഈ ഓക്സിജൻ സിലിണ്ടറിലെ മീറ്ററും കയറിന്റെ ചലനവും മാത്രമാണ് ഉള്ളൂ. ഇതും ഒരു പ്രതിസന്ധിയാണ്. കാരണം ഡ്രൈവർമാർക്ക് മുകളിലേക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കയറിന്റെ തുമ്പിലാണ് എല്ലാം ഇരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ദൗത്യം എത്രത്തോളം ദുഷ്കരമാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അത്രയേറെ ആപത്കരമായ ഒരു ദൗത്യത്തിനാണ് ഇവർ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവന് കൂടി ഒരു വില കൽപ്പിക്കേണ്ടതുണ്ട്. ഈ മഴയൊന്ന് മാറി നിന്നാൽ കുത്തൊഴുക്ക് ഒരംശമെങ്കിലും കുറഞ്ഞാൽ മാത്രമേ ഈ ദൗത്യം വിജയകരമാകൂ എന്നാണ് ഡിഫൻസ് PRO അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കുത്തൊഴുക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾ കൂടി നോക്കുകയാണ് ജില്ലാ ഭരണകൂടം. ഒരു താൽക്കാലിക തടയണ നിർമ്മിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണം. പക്ഷേ അതിന് തീരുമാനമെടുക്കേണ്ടത് നാവികസേനയാണ്. അത്തരത്തിലൊരു തടയണ നിർമ്മിക്കുക എന്നത് ഫീസിബിൾ ആണോ? ഇനി അഥവാ തടയണ നിർമ്മിച്ചാൽ തന്നെ ആ തടയണയ്ക്ക് എത്ര നേരം ഇത് കണ്ടെയ്ൻ ചെയ്ത് നിൽക്കാൻ കഴിയും എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്.
പ്രത്യേകിച്ചും ഈ വൃഷ്ടി പ്രദേശത്ത് മാഗ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഷിരൂർ മലയിലും വളരെയധികം മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു മലവെള്ളപ്പാച്ചിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടായേക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മലവെള്ളപ്പാച്ചിലിനേക്കാൾ അപകടകരമായിരിക്കും ഒരു താൽക്കാലിക തടയണ കെട്ടി ആ തടയണ കൂടി പൊട്ടിയൊലിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ തടയണ കെട്ടൽ എത്രമാത്രം പ്രായോഗികമാണ് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മാഗ വെള്ളച്ചാട്ടത്തിന് കീഴെ സമതലത്തിലെത്തുന്ന ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ശക്തി കുത്തൊഴുക്കിനുണ്ട്. ഇതിനിടയിൽ രണ്ട് റെഗുലേറ്ററി ബ്രിഡ്ജുകളുണ്ട്. ഈ വെള്ളം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഈ രണ്ട് റെഗുലേറ്ററി ബ്രിഡ്ജുകളും അടച്ചിട്ടുണ്ടെങ്കിൽ പോലും വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. അതുപോലെ തന്നെ നിരവധി ചെക്ക് ഡാമുകളുണ്ട്. ആ ചെക്ക് ഡാമുകൾക്കെല്ലാം മുകളിൽ വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗംഗാവലിയിലെ അങ്കോള ഭാഗത്തേക്ക് എത്തുന്ന ആ ഗംഗാവലിയിലേക്കുള്ള ഒഴുക്ക് നിയന്ത്രിക്കാൻ ചെക്ക് ഡാമുകൾ അടയ്ക്കുക, റെഗുലേറ്ററി ബ്രിഡ്ജുകൾ അടയ്ക്കുക മുതലായ ആശയങ്ങളൊന്നും തന്നെ പ്രായോഗികമല്ല. കാരണം ഇവയെല്ലാം അടച്ചിട്ടും വെള്ളം അതിന് മുകളിലൂടെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളത്തെ തടഞ്ഞു നിർത്തി അതിന് മറുവശത്ത് രക്ഷാപ്രവർത്തകർ ജോലി ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് കനത്ത മഴ പെയ്താൽ ആ തടയണ കൂടി പൊട്ടിയൊലിക്കുകയും ഈ രക്ഷാപ്രവർത്തകർ അത്രയും ഈ മണ്ണിനടിയിലായി പോവുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ നമ്മൾ ഇപ്പോൾ കണ്ടതിലും വലിയ ഒരു ദുരന്തമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ താൽക്കാലിക തടയണ എന്ന് പറയുന്നത് ഒരേ സമയം പ്രായോഗികമാണോ എന്ന കാര്യത്തിനപ്പുറം അത് അപകടങ്ങൾ നിറഞ്ഞതു കൂടിയാണ്. അതുകൊണ്ട് തന്നെ അന്തിമ തീരുമാനം നാവികസേനയുടേതായിരിക്കും. അതല്ലെങ്കിൽ കുത്തൊഴുക്ക് നിയന്ത്രിക്കുന്നതിന് മറ്റെന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ എന്നുകൂടി ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും നദിയിലെ ഒഴുക്ക് ഒരു അംശം കുറയുകയും കാറ്റ് ഒന്ന് അടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഡ്രോൺ പറത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ദൗത്യ സംഘത്തിന് നീങ്ങാനാകും. നിലവിൽ ഈ ദൗത്യം തുടങ്ങാനുള്ള ഒരു കാലതാമസമാണ് ഈ പ്രവചിക്കപ്പെടുന്നത്. ആ കാലതാമസം നീങ്ങി ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ നിർണായക വിവരങ്ങൾ, കൃത്യമായ വിവരങ്ങൾ, ആദ്യ സൂചനകൾ നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. കാളിദാസ്.
അതുല്യ, മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഐബോഡ് വന്നതിന് ശേഷം രക്ഷാപ്രവർത്തനം തുടങ്ങിയെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഐബോഡിന് ശേഷം, ആ ഒരു രക്ഷാപ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ട്രക്ക് കണ്ടെത്താൻ ഏകദേശം ഒരു എത്ര സമയമെടുക്കും എന്നുള്ള ഒരു കണക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു വിവരങ്ങളെങ്ങാനും അധികൃതർ സൂചിപ്പിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എത്ര നേരമെടുക്കും ഐബോഡിന്റെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം എത്ര സമയം കൊണ്ട് ട്രക്ക് കൃത്യമായി കണ്ടെത്തി പുറത്തെത്തിക്കാൻ പറ്റും എന്നുള്ളൊരു വിവരം അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ടോ?
കാളിദാസ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഐബോഡ് സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞത് ഇതുവരെ അവിടെ ഉപയോഗിച്ച എല്ലാ സാങ്കേതിക വിദ്യകളെക്കാളും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി പുരോഗമിച്ചിട്ടുള്ള ഒരു ടെക്നോളജിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് സ്കാൻ ചെയ്ത് കൃത്യമായ ഒരു ഇമേജ് ഈ സ്കാനിങ്ങിൽ നിന്നുള്ള സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട് അടിത്തട്ടിൽ കിടക്കുന്ന വസ്തുവിന്റെ കൃത്യമായ ഒരു ഇമേജ് പുനഃസൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ ഇതിന് ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെയാണ് ഇതിന് സമയം കണക്കാക്കപ്പെടുന്നത്. കാരണം കാലാവസ്ഥ പ്രതികൂലമാണ് എന്നൊരു ഘടകം കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്.
ഈ ഐബോഡ് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഒരുതരം എക്സ്റേ സംവിധാനം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഐബോഡിൽ നിന്നുള്ള റേഡിയോ സിഗ്നലുകൾ പുഴയുടെ അടിത്തട്ടിലേക്ക് പോവുകയും ആ റേഡിയോ സിഗ്നലുകൾ ഈ വണ്ടി അല്ലെങ്കിൽ നദിയുടെ അടിത്തട്ട് കൃത്യമായി സ്കാൻ ചെയ്ത് അതിലുള്ള വസ്തുക്കളിൽ ഈ സിഗ്നലുകൾ തട്ടി തിരിച്ചു വരികയും അങ്ങനെ അതിൻ്റെ ചിത്രം പതിയുകയുമാണ് ചെയ്യുക. അപ്പോൾ അതിന് ഈ കണക്കാക്കുന്ന ഈ രശ്മികൾ അങ്ങോട്ട് പോകുകയും അവയിൽ തട്ടി തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു സമയവും അത് ഈ ഡ്രോൺ കൺട്രോൾ റൂമിലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ആ സോഫ്റ്റ്വെയറിൽ ഈ ചിത്രം പുനഃസൃഷ്ടിച്ചെടുക്കുകയുമാണ് വേണ്ടത്. ഇതിന് നോർമലി എടുക്കുന്ന അല്ലെങ്കിൽ സാധാരണയായി എടുക്കുന്ന സമയത്തേക്കാളും ഒരു അരമണിക്കൂറെങ്കിലും നിലവിലെ കാലാവസ്ഥയിൽ എടുക്കും. കാരണം ഒന്ന്, ഇമേജുകൾ കൃത്യമായി ലഭിക്കണം, ഇളകാതെയും അതുപോലെ തന്നെ ഇത്തരത്തിൽ കാറ്റും മഴയും അതുപോലെ തന്നെ വളരെയധികം ചലനമുണ്ട്, നദിയുടെ അടിത്തട്ടിൽ വളരെയധികം ചലനവുമുള്ളത് കൊണ്ട് കൃത്യമായി പടരാത്ത അല്ലെങ്കിൽ പൊട്ടിപ്പോകാത്ത ഇമേജ് ലഭിക്കുക എന്നത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രോണിന് സ്കാൻ ചെയ്യാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും ഒരുപാട് സമയം വേണ്ടിവരും. ഡ്രോൺ ഉറച്ചു നിൽക്കുക എന്നത് കാറ്റിൽ അല്ലെങ്കിൽ ഈ വായുവിന്റെ പ്രതിരോധത്തിൽ പെടാതെ നിൽക്കുക എന്നത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ, ഏറ്റവും കൂടിപ്പോയാൽ 2 മണിക്കൂർ എന്നാണ് ഈ അധികൃതർ പറയുന്നത്. മേജർ ഇന്ദ്രബാലൻ അടക്കമുള്ളവരുടെ സംഘം പറയുന്നത് 1 മണിക്കൂർ കൊണ്ട് കൃത്യമായ ഇമേജിംഗ് ലഭിക്കാറുണ്ട് എന്നാണ്. ഇതിനു മുൻപ് നടത്തിയ ട്രയലുകളിലെല്ലാം ലാൻഡ് മൈൻ അടക്കമുള്ളവ ഡിറ്റക്ട് ചെയ്യുന്ന ട്രയലുകളിലെല്ലാം 3/4 മണിക്കൂർ കൊണ്ട് കൃത്യമായ ഇമേജ് ഇതിന് നിർമ്മിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.